നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലം ജില്ലയിലെ പവിത്രേശ്വരം എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശം, നല്ല സുന്ദരമായ ഗ്രാമപ്രദേശമാണ്. വളരെ നല്ല ആൾക്കാരാണ്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അറിയുന്ന ആൾക്കാർ തന്നെയാണ്. രാവിലെ 7 മണിയോടുകൂടി അയൽവക്കത്തുള്ള ഒരു പെൺകുട്ടി പത്മിനി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ പരിചരിക്കുന്നുണ്ട്. അതായത് അവർ വീണ് കിടപ്പിലാണ്. ആ കിടപ്പിലായതുകൊണ്ട് തന്നെ രാവിലത്തെ പ്രഭാത കൃത്യങ്ങൾ നിർവഹിക്കാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരെ പല്ല് തേപ്പിക്കാനും പിന്നീട് ആഹാരം കൊടുക്കാനൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയാണ് പോകുന്നത്. 7 മണിയോട് കൂടിയിട്ട് ഈ പെൺകുട്ടി അവിടെ എത്തിയപ്പോഴെന്ന് പറഞ്ഞാൽ ഈ പത്മിനി അനക്കമില്ലാതെ കിടക്കുകയാണ്. അമ്മയെ ഇന്ന് കുറേ നേരം വിളിച്ചു, വിളിച്ചപ്പോഴൊന്നും ഈ പത്മിനി അനങ്ങുന്നില്ല. അങ്ങനെ ഈ പെൺകുട്ടി മെല്ലെ പോയിട്ട് അടുത്ത് നിന്ന് നോക്കുകയാണ്, ശ്വാസം ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ ഈ പെൺകുട്ടി ഞെട്ടിപ്പോയി. അതായത് പത്മിനി മരിച്ചിരിക്കുന്നു, തണുത്ത് വിറച്ച ശരീരമായിരുന്നു അത്. ഏതായാലും പെട്ടെന്ന് തന്നെ കുട്ടി അവിടെ ഉണ്ടായിരുന്ന ആ ഒരു പത്മിനിയുടെ മകൻ സതീശനെ വിവരം അറിയിച്ചു. സതീശൻ അടുത്ത റൂമിൽ കിടന്നുറങ്ങുകയായിരുന്നു. അങ്ങനെ സതീശനെ വിളിച്ചു. സതീശൻ എഴുന്നേറ്റ് വന്നു. സതീശനും കയ്യും കാലൊക്കെ നോക്കുമ്പോഴേക്കും മരിച്ചു എന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ നാട്ടുകാരെയൊക്കെ വിവരം അറിയിക്കുന്നു. നാട്ടുകാരെല്ലാവരും വരുന്നു, പന്തലുകൾ ഉയരുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസേരകൾ വരുന്നു. അങ്ങനെ നാട്ടുകാരെല്ലാവരും കൂടി പത്മിനിയുടെ മൃതദേഹം എടുത്ത് വെളിയിലേക്ക് കിടത്തുകയാണ്. വെളിയിലേക്ക് കിടത്താൻ നോക്കുമ്പോഴാണ് ഒരാളുടെ ശ്രദ്ധയിൽ തലയുടെ അടുത്ത് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മുഴച്ചിരിക്കുന്നതും പിന്നെ എന്ന് പറഞ്ഞാൽ ചെറിയ പൊട്ടും അവിടെ രക്തം കട്ട പിടിച്ച നിലയിൽ കാണുന്നത്. ഏതായാലും ഇത് കണ്ട ആ ഒരു അയൽവാസി പെട്ടെന്ന് മെമ്പറെ വിവരം അറിയിച്ചു. മെമ്പർ അങ്ങനെ ഈ ഏഴുകോൺ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയുകയാണ്, പവിത്രേശ്വരത്ത് ഇതുപോലൊരു സ്ത്രീ മരിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് ചില സംശയങ്ങളുണ്ട്, ഒന്നിവിടെ വരെ വന്ന് അന്വേഷിക്കണം സാർ എന്ന് പറഞ്ഞു. അങ്ങനെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ പോലീസ് വന്നു. പോലീസും വണ്ടിയൊക്കെ വന്ന് കണ്ടപ്പോഴേ ഈ സതീശൻ ചോദിച്ചു, എന്തിനാണ് പോലീസ് വണ്ടി വന്നത് എന്ന്. അപ്പോഴാണ് നാട്ടുകാർ പറയുന്നത് പോസ്റ്റ്മോർട്ടം ചെയ്യണം, ഞങ്ങൾക്ക് ചില സംശയങ്ങളുണ്ടെന്ന്. സതീശൻ പറഞ്ഞു, ഒരു സംശയവുമില്ല, എൻ്റെ അമ്മ മരിച്ചതാണ്, എൻ്റെ അമ്മ 3 വർഷമായിട്ട് കിടപ്പിലാണ്, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതല്ലേ, എന്നിട്ട് എന്തിനാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത്, ഇനിയും എൻ്റെ അമ്മയെ വെട്ടിക്കീറണോ എന്നൊക്കെ പറഞ്ഞ് ഈ സതീശൻ ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി. അപ്പോൾ നാട്ടുകാരിൽ ഒരാൾ പറഞ്ഞു, സതീശ നീ അധികം അഭിനയിക്കേണ്ട, നിൻ്റെ സ്വഭാവമൊക്കെ ഞങ്ങൾക്കറിയാം, നീ നിൻ്റെ അമ്മയോട് കാണിക്കുന്നതും ഞങ്ങൾക്കറിയാം, ഇനി നീയെങ്ങാനും എന്തെങ്കിലും ചെയ്തിട്ടാണോ ഇവർ മരിച്ചത് എന്ന് ഞങ്ങൾക്കറിയണം എന്ന് പറഞ്ഞിട്ട് നാട്ടുകാരിലൊരാൾ ശക്തമായിട്ട് മുന്നോട്ട് വന്നു. അങ്ങനെ പോലീസ് വന്നു, ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ പോലീസുകാർ പറഞ്ഞു പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പറഞ്ഞു. ആംബുലൻസ് വരുത്തിച്ചു. ആംബുലൻസിൽ കയറ്റിയിട്ട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണ്. ഇങ്ങനെ അന്ന് ഉച്ചയോടുകൂടി തന്നെ എന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ബോഡി ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ശവസംസ്കാരമൊക്കെ ഭംഗിയായി കഴിഞ്ഞു. അതിനുശേഷം ഒരു വൈകുന്നേരം ഒരു 8 മണിയോട് കൂടിയിട്ട് പോലീസ് ഈ വീട്ടിലേക്ക് വീണ്ടും വരികയാണ്. ഈ പോലീസ് വീട്ടിലേക്ക് വരുമ്പോൾ സതീശൻ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. കുറച്ച് ബന്ധുക്കളൊക്കെ എന്ന് പറഞ്ഞാൽ വെളിയിലൊക്കെ ഇരുന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. പോലീസ് വന്നപ്പോൾ സതീശൻ ഒന്ന് പരിങ്ങി. സതീശനെ വിളിച്ചു, സതീശ ഒന്ന് ഞങ്ങളുടെ കൂടെ വരണം, കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചോദിച്ചറിയാനുണ്ട് എന്ന് പറഞ്ഞു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസുകാർക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ തല പല പ്രാവശ്യം എവിടെയോ ശക്തമായി ഇടിപ്പിച്ചിട്ടുണ്ട്, അങ്ങനെയാണ് ഇവർ മരിച്ചിരിക്കുന്നത് എന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ കാണുന്നത്. ഏതായാലും ഈ എഴുന്നേൽക്കാൻ കഴിയാത്ത ഈ സ്ത്രീ ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയിടിച്ച് മരിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. കാരണം അവർ 3 വർഷമായിട്ട് കിടപ്പിലാണ്. പരസഹായമില്ലാതെ അവർക്കൊന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ സതീശനെ പോലീസ് നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ കാട്ടുതീ പോലെ എന്ന് പറഞ്ഞാൽ ഈ ഒരു പവിത്രേശ്വരം ഗ്രാമത്തിലെ ഈ ഒരു വാർത്ത പരന്നു എന്നുള്ളതാണ്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് സതീഷിനെ ചോദ്യം ചെയ്യുകയാണ്. പല പ്രാവശ്യം ചോദ്യം ചെയ്തപ്പോഴൊക്കെ സതീഷ് പറഞ്ഞു, സാർ എനിക്കറിയില്ല, ഞാൻ ഇന്നലെ വന്ന് കിടന്നതാണ്, അമ്മ ചോറ് തിന്നു എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത് എന്നൊക്കെയാണ് സതീഷ് പറയുന്നത്. ഏതായാലും പോലീസ് അത് മുഖവിലക്കെടുത്തില്ല. പോലീസ് അങ്ങനെ അകത്ത് കൂട്ടിക്കൊണ്ടുപോയിട്ട് പറഞ്ഞു, സതീശ നേര് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ചെറിയ ശിക്ഷ മാത്രമേ കിട്ടുകയുള്ളൂ, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ നിനക്ക് കിട്ടാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ വലിയ ശിക്ഷ തന്നെയാണ്, ഞങ്ങൾക്കറിയാം എന്നൊക്കെ പറഞ്ഞ് ഒന്ന് ഭയപ്പെടുത്തി. അപ്പോഴും സതീശൻ പറഞ്ഞു, ഇല്ല സാറേ, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന്. പിന്നീട് അവർ 2 പോലീസുകാർ വന്ന് രണ്ടെണ്ണം കൊടുത്തപ്പോഴേ എല്ലാ കാര്യങ്ങളും പിന്നീട് സതീഷ് തുറന്നു പറയുകയാണ്. അയാളുടെ ജീവിതത്തിൽ സംഭവിച്ച ദുരന്തവും അതിന് കാരണക്കാരിയായ അമ്മയെക്കുറിച്ചുമാണ് അയാൾ പറയുന്നത്. അതായത് ഈ സതീശ് എന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് ഗൾഫിൽ പോയതാണ്. ഗൾഫിൽ ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു 10-15 വർഷം ഉണ്ടായിരുന്നു. ആ കാലയളവിലെന്ന് പറഞ്ഞാൽ വീട്ടിൽ കുറച്ച് കടങ്ങളുണ്ടായിരുന്നു. പിന്നെ നല്ല വീട് വെച്ചു. ഈ കടങ്ങൾ വീട്ടി അതിനുശേഷമാണ് ഇയാൾ കല്യാണം കഴിക്കുന്നത്. കല്യാണം കഴിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ 2 മക്കളായി. 2 വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ലീവിന് വരികയുള്ളൂ. ഈ വീട്ടിലാണെങ്കിൽ അച്ഛൻ ശശിധരനും അമ്മ പത്മിനിയും അതുപോലെ ഭാര്യയും 2 മക്കളും മാത്രമേ ഉള്ളൂ. അവർക്ക് ചെലവിന് ഒരു തുക അയച്ചു കൊടുക്കും. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അമ്മയുടെ അക്കൗണ്ടിലേക്കെന്ന് പറഞ്ഞാൽ മുഴുവൻ പൈസയും അയച്ചു കൊടുക്കും. എന്നിട്ട് അമ്മയോട് പറയും, അമ്മേ നിങ്ങൾ ഈ പൈസ ഒന്നും ചെയ്യരുത്, ഇതവിടെ സൂക്ഷിച്ച് വെക്കണം. കാരണം അമ്മയുടെ കയ്യിലാവുമ്പോൾ അവിടെ സൂക്ഷിച്ച് വെക്കുമല്ലോ. ആ ഒരു വിചാരത്തിലാണ് ഇയാൾ പൈസ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് അയച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. കുറേ നാൾ കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഗൾഫൊക്കെ മടുക്കാൻ തുടങ്ങി. അതായത് മക്കളൊക്കെ വലുതായി, ഇനി നാട്ടിൽ എന്തെങ്കിലും പോയിട്ട് ജോലി ചെയ്യണം, ഇല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങണം, ഏതായാലും കുറച്ച് പൈസ കയ്യിലുണ്ട്, അത് മാത്രവുമല്ല ഒരു 10-25 പവനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് സുഖമായിട്ട് ഇനി നാട്ടിൽ കഴിയാം എന്നുള്ള ആ ഒരു സന്തോഷത്തിൽ സതീശൻ അവിടെ ഗൾഫിലുള്ള ജോലിയും മതിയാക്കിയിട്ട് നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്നു, എല്ലാവർക്കും സന്തോഷമായി, ശശിധരന് സന്തോഷമായി, അതുപോലെ ഭാര്യയ്ക്കും മക്കൾക്കും സന്തോഷമായി. പിന്നെ അമ്മയ്ക്ക് അത്രത്തോളം ഒരു സന്തോഷമില്ല. എന്നാലും സതീശനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇപ്പോഴും ജോലി കളയുന്നത്, ആ ഒരു ജോലി ഒരു 5 കൊല്ലം കൂടി ചെയ്തുകൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏതായാലും സതീശൻ പറഞ്ഞു, വയ്യ അമ്മേ, ഇനി ഇവിടെ എന്തെങ്കിലും ചെയ്യാം. അങ്ങനെ സതീശൻ വന്നു. ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞപ്പോൾ സതീശൻ ഒരു ദിവസം പറഞ്ഞു, അമ്മേ എനിക്ക് കുറച്ച് പൈസ വേണം, ഞാൻ കൊണ്ടുവന്നതൊക്കെ കഴിഞ്ഞു എന്ന്. അപ്പോഴമ്മ പറയുകയാണ്, നിനക്കെന്തിനാണ് പൈസ, അതായത് ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കുന്നില്ലേ, അതുമാത്രവുമല്ല അരിയും സാധനങ്ങളൊക്കെ ഇവിടെയുണ്ട്, ഭക്ഷണവും ഇവിടെ നിന്ന് കഴിക്കുന്നുണ്ട്, പിന്നെ നിൻ്റെ കയ്യിൽ എന്തിനാണ് പൈസ, അത് എൻ്റെ കയ്യിൽ തന്നെ നിന്നോട്ടെ എന്ന് പറയുകയും ചെയ്തു. ഏതായാലും സതീശന് അത് ഇഷ്ടപ്പെട്ടില്ല. സതീശൻ അങ്ങനെ അമ്മയോട് ഒന്നും രണ്ടും പറഞ്ഞു ഉടക്കി. പിന്നീടെന്ന് പറഞ്ഞാൽ അമ്മയുടെ ആ ഒരു കാർഡ്, അതായത് ATM card കാണാതെ ഈ സതീശൻ കൈവശപ്പെടുത്തുകയാണ്. കൈവശപ്പെടുത്തിയതിന് ശേഷം തന്നെ ATM-ൽ പോയി. ATM-ൽ പോയിട്ട് കാർഡിട്ട് നോക്കുമ്പോഴേ അതിൻ്റെ അകത്തുണ്ടായിരുന്നത് ആകെ 101 രൂപ മാത്രമാണ്. അതായത് ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8-9 ലക്ഷം രൂപയുണ്ടാകുന്ന സ്ഥാനത്താണ് 101 രൂപ മാത്രം അവിടെ കാണുന്നത്. സതീശൻ ശരിക്കും ഭയന്നുപോയി. അങ്ങനെ പെട്ടെന്ന് അമ്മയോട് ചോദിച്ചു, അമ്മേ പൈസയൊന്നും കാണുന്നില്ലല്ലോ, ഞാൻ ബാങ്കിൽ അന്വേഷിച്ചു, നിങ്ങൾ എവിടെയാണ് പൈസയൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നത്? അമ്മ അപ്പോൾ പറഞ്ഞു, പൈസയൊക്കെ എൻ്റെ കയ്യിലുണ്ട്, എനിക്ക് പിന്നെ കുറച്ച് ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അമ്മ അങ്ങ് ചൂടാകാൻ തുടങ്ങി. ഈ ചൂടായപ്പോഴെന്ന് പറഞ്ഞാൽ ശരിക്കും സതീശൻ ഞെട്ടിപ്പോയി. അതായത് അമ്മ എന്താണ് ഇങ്ങനെ പറയുന്നത്? അമ്മയ്ക്ക് എന്നോട് എന്തൊരു സ്നേഹമായിരുന്നു, എൻ്റെ പൈസയൊക്കെ അമ്മ സൂക്ഷിക്കും, അതുകൊണ്ടല്ലേ ഞാൻ കൃത്യമായിട്ട് അമ്മയുടെ കയ്യിൽ തന്നത് എന്നൊക്കെ പറഞ്ഞ് സതീശൻ അവിടെ വെച്ച് കരയാൻ തുടങ്ങി. പിന്നീടെന്ന് പറഞ്ഞാൽ സതീശൻ്റെ നിയന്ത്രണം വിട്ടു. അങ്ങനെ അമ്മയെ തെറിവിളിക്കാൻ തുടങ്ങി. അപ്പോഴേക്കെന്ന് പറഞ്ഞ് ശശിധരൻ വന്നു. ശശിധരൻ വന്നിട്ട് പറഞ്ഞു, നിൻ്റെ പൈസ ഇവരുടെ കയ്യിൽ തന്നെ ഉണ്ടാകും, അല്ലാതെ ചിലവായി പോയിട്ടൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് പത്മിനിയെ അങ്ങ് സപ്പോർട്ട് ചെയ്യുകയാണ്. ഇത് സതീശന് തീരെ പിടിച്ചില്ല. സതീശൻ അപ്പോഴേ അച്ഛനെയും ഒരുപാട് പറഞ്ഞു, അച്ഛനാണ് അമ്മയുടെ എല്ലാ കാര്യത്തിനും കൂട്ടുനിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സതീശൻ അങ്ങനെ ഇറങ്ങിപ്പോകുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ സതീശനെ കാണുന്നതെന്ന് പറഞ്ഞാൽ ബാറിലാണ്. അതായത് രാവിലെ ബാറിൽ പോകും, രണ്ടെണ്ണം അടിക്കും, പിന്നീട് ഉച്ചക്ക് പോകും. അങ്ങനെ സതീശൻ ചെറുങ്ങനെ ചെറുങ്ങനെ മദ്യപാനവും തുടങ്ങി. ഒരു പുകവലിയോ മദ്യപാനമോ ഇല്ലാത്ത നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു, അധ്വാനിക്കുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു, നല്ല വീട് വെച്ച ഒരു ചെറുപ്പക്കാരനായിരുന്നു. നാട്ടുകാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലത് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. പിന്നീട് കാലക്രമേണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ മദ്യത്തിന് അടിമയാകുകയാണ്. അമ്മയെ വന്ന് ഉപദ്രവിക്കും, അച്ഛനെ ഉപദ്രവിക്കും, അതുപോലെ ഭാര്യയെ ഉപദ്രവിക്കും, മക്കളെ വരെ ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോഴേ ഭാര്യ ഒരു ദിവസം പറഞ്ഞു, ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചിട്ട് ഈ സ്ത്രീ അവരുടെ വീട്ടിലേക്ക് പോവുകയാണ് മക്കളെയും കൊണ്ട്. സതീശൻ തടഞ്ഞില്ല, അതുപോലെ ശശിധരൻ തടഞ്ഞില്ല, പത്മിനി തടഞ്ഞില്ല. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ അമ്മയും അച്ഛനും മകനും മാത്രമായി. എല്ലാ ദിവസവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ പ്രശ്നങ്ങൾ കൂടി വരാൻ തുടങ്ങി. ഒരു ദിവസം ഈ അച്ഛനെ പിടിച്ച് തള്ളുക കൂടി ചെയ്തപ്പോഴേ അച്ഛൻ പറഞ്ഞു, ഇനി ഞാനിവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞ് അച്ഛനും എങ്ങോട്ട് ഇറങ്ങിപ്പോയി. 2-ഓ 3-ഓ വർഷം കഴിഞ്ഞു, അച്ഛൻ്റെ ഒരു വിവരവുമില്ല. അതുപോലെ മക്കളെ ഇയാൾ തിരിഞ്ഞു നോക്കുന്നില്ല, ഭാര്യയെ തിരിഞ്ഞു നോക്കുന്നില്ല. ബന്ധം പിരിഞ്ഞതുപോലെ തന്നെയാണ്. പിന്നീട് അമ്മയും മകനും മാത്രമായി. അമ്മയും മകനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും വഴക്കായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അയൽവക്കക്കാർ ആരും ഇവരുടെ അടുത്തേക്ക് പോകാറില്ല. എന്നും നടക്കുന്ന വഴക്ക് മാത്രമാണ്. ഒരു ദിവസം രാവിലെ നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പത്മിനി വീണ് കിടക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ നാട്ടുകാർ എല്ലാവരും ചേർന്ന് എന്ന് പറഞ്ഞാൽ പത്മിനിയെ നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആശുപത്രിയിലേക്ക് കൊണ്ടുപോയപ്പോഴാണ് അറിഞ്ഞത് പക്ഷാഘാതം വന്ന് തളർന്നതാണ്, ഇനി ഒരു സൈഡ് മാത്രമേ അനക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെയൊക്കെ ഇവർ കിടന്ന കിടപ്പിലാണ്. പിന്നീട് ആരെങ്കിലും ഇവരെ പരിചരിക്കണ്ടേ? അതുകൊണ്ടാണ് നാട്ടുകാർ എല്ലാവരും പറഞ്ഞത് അയൽവക്കത്തുള്ള ഒരു പെൺകുട്ടിയോട്, മോളെ നിങ്ങൾ നമ്മുടെ പിന്നെ അയൽവാസിയല്ലേ, ഒരു കാര്യം ചെയ്യണം, നിങ്ങളെല്ലാവരും ചേർന്നിട്ട് ഒന്ന് പരിചരിക്കണം. പിന്നീട് എല്ലാ ദിവസവും ഈ പെൺകുട്ടി വരാറുണ്ട്. പെൺകുട്ടിയുടെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ തിരിച്ചു പോകും. ചിലപ്പോൾ സതീഷ് അവിടെ ഇരിക്കുന്നുണ്ടാകും, ഇല്ലെങ്കിൽ സതീഷ് എഴുന്നേറ്റിട്ടുണ്ടാവില്ല. എന്നാൽ ഈ പെൺകുട്ടി ചോദിക്കും, ചായ വല്ലതും വേണോ എന്നൊക്കെ ചോദിക്കും. ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി ഒരു ചായയൊക്കെ ഇട്ട് കൊടുക്കും എന്നുള്ളതാണ്. പക്ഷേ സതീഷിൻ്റെ ഉപദ്രവം അപ്പോഴും നല്ല രീതിയിലുണ്ടായിരുന്നു. ഈ പത്മിനിയോടുള്ള വൈരാഗ്യം പിന്നീട് കൂടിക്കൂടി വരികയാണ് ചെയ്തത്. അങ്ങനെ പിന്നീടെന്ന് പറഞ്ഞാൽ പത്മിനിയെ നല്ല രീതിയിൽ ഉപദ്രവിക്കുമായിരുന്നു. കിടന്ന കിടപ്പിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ചവിട്ടും, അതുപോലെ ഇടിക്കും, പിന്നെന്ന് പറഞ്ഞാൽ പല തരത്തിലെന്ന് പറഞ്ഞാൽ അവരെ കൊല്ലാക്കൊല ചെയ്യുകയായിരുന്നു ഈ മകൻ. ഏതായാലും സംഭവ ദിവസം സംഭവിച്ചത് ഈ സതീഷ് പറയുന്നത് ഇതാണ്. അതായത് വെള്ളമടിച്ച് രാത്രി വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് പതിവ് പോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ തള്ളയെ കാണുമ്പോൾ തന്നെ ഇയാൾക്ക് കലിയിളകാൻ തുടങ്ങി. അങ്ങനെ ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ രണ്ട് ചവിട്ട് കൊടുത്തു. ചവിട്ട് കൊടുത്തപ്പോഴേ പതിഞ്ഞ ശബ്ദത്തിൽ ഈ തള്ള എന്തോ പറയാൻ തുടങ്ങി, പത്മിനി എന്തോ പറയാൻ തുടങ്ങി. അത് ഈ സതീഷിന് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അടുത്ത് പോയിട്ട് ഈ തല പിടിച്ച് നല്ല രീതിയിൽ കട്ടിലിനോട് ചേർന്നുള്ള ആ ഒരു ഭിത്തിയിൽ ഇടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ 2-3 ഇടി ഇടിച്ച് ഇയാൾ റൂമിലേക്ക് പോയി കിടന്നുറങ്ങുകയും ചെയ്തു. രാവിലെയാണ് മരിച്ചു എന്ന് മനസ്സിലായത്. ഏതായാലും മരിച്ചു എന്ന് മനസ്സിലായപ്പോൾ ഇയാൾക്ക് ഭയമുണ്ടായിരുന്നു. ഇനി പോലീസ് തന്നെ പിടിക്കുമോ എന്നുള്ളൊരു ഭയം ഇയാൾക്കുണ്ടായിരുന്നു. പിന്നീട് പോലീസുകാർ ചോദിച്ചു, ആ പൈസ എന്താണ് ചെയ്തത് അമ്മ എന്ന് ചോദിച്ചപ്പോഴേ സതീഷ് പറഞ്ഞ മറുപടി ഇതാണ്. അതായത് സതീഷ് അമ്മയ്ക്ക് ഒരുപാട് പൈസ അയച്ചു കൊടുത്തു. അമ്മയാണെങ്കിൽ കടുത്ത അന്ധവിശ്വാസിയാണ്. അതൊന്നും സതീഷിന് അറിയില്ലായിരുന്നു. അമ്മ ഓരോ ജ്യോതിഷന്മാരുടെയും പോകും. അങ്ങനെ പല ജ്യോതിഷന്മാരും പല പൂജകളും പറയും. ആ പൂജകളൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മ ഇവിടെ വന്ന് നടത്തും. അതുമാത്രവുമല്ല പല അമ്പലങ്ങളിലും എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് പൂജകളും അതുപോലെ മറ്റ് കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് നല്ല രീതിയിൽ വളരാൻ വേണ്ടിയിട്ട് പൂജ നടത്തുന്നു. അങ്ങനെ ഈ 8-9 ലക്ഷം രൂപ ഈ പത്മിനിയുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. പിന്നീടെന്ന് പറഞ്ഞാൽ ഒരു വലിയ പൂജ ചെയ്തു കഴിഞ്ഞാൽ ഇതൊക്കെ തിരിച്ചു കിട്ടുമെന്ന് ജ്യോതിഷം വീണ്ടും പറയുകയാണ്. 25 പവൻ്റെ സ്വർണം വിറ്റതിന് ശേഷമാണ് ആ ഒരു വലിയ പൂജ ചെയ്തത്. പക്ഷേ ഈ പൂജ ചെയ്യുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ശശിധരനും അറിയാമായിരുന്നു. ഈ ശശിധരനും കടുത്ത അന്ധവിശ്വാസി തന്നെയാണ്. ഈ 25 പവൻ വിറ്റതിന് ശേഷം ആ ഒരു തുക കൊണ്ട് നിങ്ങൾ ഈ പൂജ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് സ്വർണ്ണക്കട്ടി വരും എന്നൊക്കെയുള്ള വാഗ്ദാനങ്ങളാണ് ഈ സ്വാമി, അതായത് ഈ ജ്യോതിഷം ചെയ്തത് എന്നുള്ളതാണ്. പക്ഷേ ഈ പത്മിനിയാണെങ്കിൽ അന്ധവിശ്വാസം കടുത്തത് കൊണ്ട് ഇതെല്ലാം മുറ പോലെ ചെയ്യുകയും ചെയ്തു. പക്ഷേ അവർക്ക് യാതൊരുവിധ ഫലവും ഉണ്ടായില്ല. നേരെ മറിച്ച് അവരുടെ ജീവൻ തന്നെ പോയി എന്നുള്ളതാണ്. ഏതായാലും ഇവിടെ നമുക്ക് ഈ സതീശനെ കുറ്റം പറയാൻ കഴിയില്ല. അതായത് ഗൾഫിൽ നിന്ന് അമ്മയെ വിശ്വസിച്ചുകൊണ്ടാണ് അയാൾ 5-8 ലക്ഷം രൂപ അയച്ചു കൊടുത്തത്. അതുമാത്രവുമല്ല, ഈ 25 പവനോളം ഈ സ്ത്രീ നശിപ്പിച്ചു എന്ന് പറയുമ്പോഴേ കുറച്ചൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സതീശനെയാണ് സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നത് എന്നുള്ളതാണ്. ഒരേ അമ്മമാർ പോലും ഇതുപോലെയൊന്നും ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഗൾഫിലൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നവരാണ്. അവരൊക്കെ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് തിന്നാതെ കുടിക്കാതെയാണ് വീട്ടിലേക്ക് പൈസ അയക്കുന്നത്. ആ പൈസയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അതായത് ചിലവും കാര്യങ്ങളൊക്കെ ചുരുക്കിയിട്ട് ഉപയോഗിക്കാനാണ് നമ്മളെല്ലാവരും ശ്രമിക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും പിന്നീട് എന്ന് പറഞ്ഞാൽ സതീശനെ പോലീസ് ജയിലിലേക്ക് കൊണ്ടുപോകുന്നു. ഇപ്പോഴും സതീശൻ ശിക്ഷയൊക്കെ വാങ്ങിച്ച് ജയിലിൽ തന്നെയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ, ഇതിലും വലുതാണ് വരാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും ചെയ്യണം. നന്ദി, നമസ്കാരം.